നമസ്കാരം. astrolife ഇൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈ 12 മുതൽ ഈ നക്ഷത്രങ്ങളെ തേടിയെത്തുന്നത് മഹാസൗഭാഗ്യത്തിൻ്റെ കാലങ്ങളാണ്. സാമ്പത്തികമായി അഭിവൃദ്ധി, തൊഴിലിൽ ഉന്നമനം, ബന്ധുമിത്രാദികളിൽ നിന്ന് സാമ്പത്തികമായി സഹായം തുടങ്ങി നിരവധി സൗഭാഗ്യങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. രാഹുവിൻ്റെയും ശുക്രൻ്റെയും 18 വർഷങ്ങൾക്ക് ശേഷം മീനം രാശിയിൽ ഒന്നിക്കുന്നത് മൂലം 4 രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് ഈ പറയുന്ന സൗഭാഗ്യങ്ങളൊക്കെയും തേടിയെത്തുന്നതാണ്. മഹാഭാഗ്യവും സൗഭാഗ്യയോഗവും ഇവരെ തേടിയെത്തും. സാമ്പത്തിക അഭിവൃദ്ധിയായിരിക്കും ഇതിലേറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. ഇവരുടെ കഷ്ടപ്പാടുകൾ തീരും. സാമ്പത്തിക അഭിവൃദ്ധി വരുന്നതോടെ കുടുംബത്തിൽ നല്ല അന്തരീക്ഷമുണ്ടാകും. കുടുംബപരമായിട്ടൊക്കെ നല്ല അന്തരീക്ഷമായിരിക്കും. ഒരുപാട് നാളായി മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും ഈയൊരു ജൂലൈ 12 മുതൽ ഈ പറയുന്ന നക്ഷത്രങ്ങളെയൊക്കെ അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കുന്നതായിരിക്കും. തൊഴിലിലൊക്കെ വലിയ രീതിയിലുള്ള ഉന്നമനത്തിനൊക്കെ യോഗമുണ്ട്. ഇതിനായി സർവശക്തനായ മഹാദേവനെ നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, അവിട്ടം, ചതയം. ഈ നക്ഷത്രങ്ങളൊക്കെയും തന്നെ ജൂലൈ 12 മുതൽ തൊഴിലിലും സാമ്പത്തികമായി ബിസിനസ്സിലും ഒക്കെ തന്നെ ഇവർ കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഉണ്ടാകുന്നതായിരിക്കും. മഹാദേവനെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നന്ദി.